കേരളത്തിലെ ക്ഷേത്രക്കൊള്ളയുടെ ഓരോരോ വിവരങ്ങൾ പുറത്തുവരുന്നു. തിരുവനന്തപുരത്തെ പാളയം ശക്തിവിനായക ക്ഷേത്രത്തിന് ശേഷം വെള്ളായണിയിലെ ഭൂമി കയ്യേറിയ വിവരങ്ങൾ ഇപ്പോൾ ഓരോ ഭക്തനെയും ഞെട്ടിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത് വെള്ളായണിയിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവീക്ഷേത്രം. മൂന്ന് വർഷം കൂടുമ്പോഴാണ് ക്ഷേത്രത്തിൽ കാളിയൂട്ട് മഹോത്സവം നടക്കുക. അറുപത്തിയഞ്ച് മുതൽ എഴുപത് ദിവസം വരെയാണ് കാളിയൂട്ട് മഹോത്സവത്തിന്റെ ദൈർഘ്യം. കളംകാവൽ, ഉച്ചബലി, ദിക്കുബലി, പറണേറ്റ്, നിലത്തിൽ പോര് എന്നിവയാണ് കാളിയൂട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള പ്രധാന ആചാരങ്ങൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് വെള്ളായണി ദേവി ക്ഷേത്രം. വെള്ളായണി ദേവി ക്ഷേത്രത്തിലെ സ്വർണം മാത്രമല്ല, മണ്ണും ദേവസ്വം ബോർഡ് അധികൃതരുടെ മൗന അനുവാദത്തോടെ പലരും കൈക്കലാക്കിയതായിട്ടാണ് വിവരങ്ങൾ. ക്ഷേത്രരേഖകളിൽ പറയുന്നത് നൂറ്റി എൺപത്തിയേഴ് ഏക്കർ സ്ഥലം എന്നാണ്. എന്നാൽ ആ സ്ഥാനത്ത് ഇപ്പോൾ ഒരു ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് ഉള്ളത്. നിലത്തിൽ പോരും പറണേറ്റും നടക്കുന്ന സ്ഥലവും മേലെ അണിയറപ്പുരയും കീഴെ അണിയറപ്പുരയും കെട്ടുന്ന സ്ഥലവും ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് എന്ന് വിവരങ്ങൾ. വാഴയും മരച്ചീനിയും മറ്റ് കൃഷികളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്ന കാളിയൂട്ടിന് സ്വകാര്യ വ്യക്തികളുടെ അനുവാദം ലഭിച്ചാലേ ക്ഷേത്രത്തിലെ ആചാരപരമായ ചടങ്ങുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സ്ഥിതിവിശേഷം. ക്ഷേത്രത്തിലെ ഭൂമി സംബന്ധമായ പല രേഖകളും വില്ലേജ് ഓഫീസിൽ ലഭ്യമല്ല. വസ്തുവിന്റെ വിവരങ്ങളടങ്ങിയ പേജുകൾ പോലും നശിപ്പിക്കപ്പെട്ടതായിട്ടാണ് ആരോപണം. ഉപദേശക സമിതി പ്രസിഡന്റായിരുന്ന നെടുങ്കാട് ഗോപന്റെ നേതൃത്വത്തിൽ നിരന്തരം village office, taluk office, resurvey office, പുരാവസ്തു ഓഫീസ്, കളക്ടറേറ്റ് തുടങ്ങിയ ഓഫീസുകൾ കയറിയിറങ്ങി ഭക്തർ സംഘടിപ്പിച്ച രേഖകൾ മുഖേനയാണ് ക്ഷേത്രത്തിന് സ്വന്തമായി നൂറ്റി എൺപത്തിയേഴ് ഏക്കർ വസ്തു ഉണ്ടായിരുന്നു എന്നതിന്റെ രേഖകൾ ലഭിച്ചത്.